ചേട്ടാ വിവരം അറിഞ്ഞേക്കല്ലോ.
എടാ ടവലുണ്ട്, ടവലെടുത്ത് കെട്ടി. പറഞ്ഞ കേൾക്കില്ല. എല്ലാരും ടവല് കെട്ടി. ടവൽ അങ്ങോട്ട് പോയിക്കോളിന്നേ അല്ലേ? നിങ്ങളെന്തേ നോക്കിക്കുന്നേ? നിങ്ങൾ അങ്ങോട്ട് നിക്കി, പുക വന്നാലേ ടവലെടുത്ത് കെട്ടി. അല്ലെങ്കിൽ അങ്ങോട്ട് പോയിക്കോളി, പോയിക്കോളി, വേഗം പോയിക്കോളി. പറയണ കേൾക്കി. കോഴിക്കോട് മൊഫീഷ്യൽ ബസ് സ്റ്റാൻഡിലെ പഴയ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന് ഈ തീ പിടിച്ചതാണ് സുഹൃത്തുക്കളെ. ഫയർഫോഴ്സ് വന്ന് തീ അണയ്ക്കുന്നു. പോട്ടർമാര്, വഴിയോര കച്ചവടക്കാര് എല്ലാവരും ഇതിന്റെ പ്രയത്നത്തിലാണ് കേട്ടോ. അല്ല, വേറെ ഫയർഫോഴ്സ് ഒന്നുമില്ല.
അതാ പറഞ്ഞത്, ഇത് മതിയാവില്ല. കാരണം ഓരോ സ്ഥലത്ത് കത്തുണ്ട് കണ്ടോ?
എന്നിട്ടാണിത് കഥ.
അതാ ഇവിടുന്ന് പോയി നോക്ക്, ഇവിടുന്ന് പോയെന്ന്
അതല്ല പറയണത്.
ആവൂല, മതിയാവൂല.
ജനങ്ങളെ മൊത്തം മാറ്റിയിരുത്തിക്കുക. ബസ് കംപ്ലീറ്റ് പുറത്താക്കി കേട്ടോ. ബസ്സൊന്നുമില്ല, ബസ് കംപ്ലീറ്റ് പുറത്താക്കി. വേറെ തീ പിടുത്താട്ടോ. തുണിക്കാണ്, തുണിക്കാണ്, കോടിക്കണക്കിന് ഉറുപ്പിന്റെ സമ്പത്താണ്. അതെ അതെ, ഫയർഫോഴ്സിന്റെ അഭാവമുണ്ട്. ഒരു ഫയർഫോഴ്സ് മാത്രമുള്ളത്.
ഒരു വണ്ടി ഉള്ളൂ.
എന്താ പറയാന്ന്? എല്ലാ ഡിപ്പാർട്ട്മെന്റ് ഇയാളെ കമ്മീഷണറൊക്കെ ഉണ്ട്, അവര് വിളിച്ചിട്ടുണ്ടാവും.
അതുകൊണ്ട് അതാ അതാ
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. വഴി മാറിക്കൊടുക്കട്ടോ. അതാ അതാ, മൊത്തം തീ പിടിച്ചിരിക്കാ മക്കളെ. അടി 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 അടി, അങ്ങോട്ട് ആരും അടുപ്പിക്കണ്ട കേട്ടോ. ഏ ഏ ഏ ഏ ഫയർഫോഴ്സൊക്കെ എവിടെ പോയി കിടക്കുക? അലക്കലാള്.
ഏ ടവല് കെട്ടാത്തവരൊക്കെ ടവലെടുത്ത് കെട്ടണേ കേട്ടോ, ശ്വാസം മുട്ടല് വരും. എല്ലാരും ടവൽ കെട്ടിക്കോളി അല്ലേ?
സാറേ ഇവിടെ കത്തുന്നു സാറേ.
എല്ലായിടത്തും കത്തുണ്ടേന്ന്. സാരദ സാരദ ടവലെടുത്ത് കെട്ട് ചെല്ല്. അത് ശരി. ഏ ടവലില്ലാത്ത ടവലെടുത്ത് കെട്ടിട്ടോ.
ഈ വണ്ടി ഇവിടുന്ന് മാറ്റാട്ടോ, ഈ വണ്ടി ഇവിടുന്ന് മാറ്റാം. ഫയർ ഫോഴ്സ് വരാനുള്ള വണ്ടി ഇവിടുന്ന് മാറ്റി.
വണ്ടി അല്ല, വണ്ടി ഒന്ന് എടുക്കാൻ അങ്ങോട്ട് പോണ്ട, ശ്രദ്ധിക്കണേ. ഫയർ ബോയ്സാ എവിടെ ഫയർ ബോയ്സ്? ഒലക്കാല് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ടൂ വീലർ ടൂ വീലറൊക്കെ റോഡിന്റെ അങ്ങേ സൈഡിലേക്ക് ഇട്ടാ മതി.